ഇപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ സോമനാഥ ക്ഷേത്രത്തിൽ നിന്നും അയോധ്യയിലേക്ക് ഒരു രഥയാത്ര നടത്തി, അതുവഴി ഒട്ടേറെ ഹിന്ദുക്കളുടെ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ അത് ബലപ്പെടുത്തി അങ്ങനത്തെ ഒരു ഹൈന്ദവ ശക്തിയാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് ഒരിക്കൽ സമയത്ത്. അപ്പോൾ അതേപോലെ സമാനമായ എന്തെങ്കിലും സംഭവം ഈ മുസ്ലിം സമുദായത്തിൻ്റെ കയ്യിൽ നിന്നുണ്ടായിട്ടുണ്ടോ? അങ്ങനത്തെ ഒരു നീക്കം അവരെടുത്തിട്ടുണ്ടോ?
സോമനാഥ ക്ഷേത്രം തകർത്തതിൻ്റെ ഭാഗമായിട്ട് ഹിന്ദുക്കൾ അവരുടെ മാനഹാനി നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ സോമനാഥ ക്ഷേത്രം തകർത്തത് ഒരു ഇസ്ലാമിക ഭരണാധികാരിയാണെന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു നല്ല പ്രവൃത്തിയായിരുന്നു. ഹിന്ദുക്കളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ മുഹമ്മദ് ഗസ്നിയാൽ സ്ഥാ കഴിഞ്ഞു എന്നുള്ളൊരു ചിന്താഗതി പുലർത്തുന്നൊരു വിഭാഗം ഇന്ത്യ ഒട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പിൻകാലത്ത് പാകിസ്ഥാനിലുണ്ടായിരുന്നു, അഫ്ഗാനിസ്ഥാനിലുണ്ടായിരുന്ന യാഥാർത്ഥ്യമാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സോമനാഥ ക്ഷേത്രത്തിന്റെ തകർച്ചയോട് ബന്ധപ്പെടുത്തി മുഹമ്മദ് ഗസ്നി ഈ സോമനാഥിൽ നിന്നും ചന്ദനത്തിലുള്ള ഒരു ഗോപുരം ഗസ്നിയിൽ കൊണ്ട് സ്ഥാപിച്ചതായിട്ട് ഈ അലൻബറോ എന്ന് പറയുന്ന ഗവർണർ ജനറൽ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് നഷ്ടപ്പെട്ടു പോയ ആത്മാഭിമാനം വീണ്ടെടുക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ചന്ദനത്തിലുള്ള ആ ഗോപുരം ഇന്ത്യയിൽ തിരിച്ചെത്തിച്ച് ഹിന്ദുക്കൾക്ക് നൽകുക എന്നുള്ളൊരു കർത്തവ്യമാണ്. അതിന് അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടത്തോട്, അതായത് സ്വാതന്ത്ര്യാനന്തരത്തോട് ബന്ധപ്പെട്ട് വരുന്ന കാര്യമാണ്, ആ അഫ്ഗാനിസ്ഥാൻ ഭരണകൂടത്തോട് ഈ പാകിസ്ഥാനിലെ കറാച്ചിയിൽ മൂന്ന് ലക്ഷത്തോളം വരുന്ന പാകിസ്ഥാനിലെ ജനങ്ങൾ സംഘടിക്കുകയാണ്. എന്നിട്ട് അഫ്ഗാനിസ്ഥാനിലെ ജന സർക്കാരിനെതിരെ അവർ സമരം നയിക്കുകയാണ്. അവർ പറയുന്നത് ഈ മുസ്ലിങ്ങളുടെ ഒരു വിജയത്തിന് അടയാളമായിട്ട് അഫ്ഗാനിസ്ഥാനിൽ സ്ഥാപിച്ചിട്ടുള്ള ആ ചന്ദന ഗോപുരം ഒരിക്കലും ഇന്ത്യക്ക് വിട്ടു നൽകാൻ പാടില്ലെന്നാണ് പറയുന്നത്. അവർ പറയുന്നത് ഇന്ത്യയുടെ മേൽ നേടിയ ഒരു വിജയത്തിന്റെ അടയാളമാണ്, അതുകൊണ്ട് ഒരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ല എന്നുള്ള ഒരു വാദഗതിയുമായിട്ട് മൂന്ന് ലക്ഷത്തോളം വരുന്ന മുസ്ലിം വിശ്വാസികൾ അണിനിരന്നിട്ടുണ്ടെങ്കിൽ ഇസ്ലാം മത വിശ്വാസികളോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു വലിയൊരു വിഭാഗത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു അടയാളം തന്നെയായിരുന്നു മുഹമ്മദ് ഗസ്നി. അവരുടെ ഐക്യപ്പെടലിനും അവരുടെ ഒത്തുചേരലിനും വേണ്ട ഒരു പ്രചോദനമായിട്ട് മുഹമ്മദ് ഗസ്നി മാറിയിട്ടുണ്ട്. മാത്രമല്ല, നമുക്കറിയാവുന്നതാണ് മുഹമ്മദ് ഇക്ബാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തെ പറ്റി. കവിയാണ്, പാകിസ്ഥാനോട് ബന്ധപ്പെട്ട് വരുന്ന വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ് മുഹമ്മദ് ഇക്ബാൽ. ഇക്ബാലിന്റെ കവിതകളിൽ ഏറ്റവും കൂടുതൽ പ്രകീർത്തിക്കപ്പെട്ട ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് മുഹമ്മദ് ഗസ്നിയാണ്. മുഹമ്മദ് ഗസ്നി എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ഒരു ഊർജമാണെന്നാണ് പറയുന്നത്. ആ മുഹമ്മദ് ഗസ്നിയെ ഊർജമായിട്ട് കാണുന്ന മുഹമ്മദ് ഇക്ബാലാണ് മൗദൂദിയെ പാകിസ്ഥാനിൽ ക്ഷണിച്ച് ആ മൗദൂദിയിൽ നിന്നാണ് ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാകുന്നത്. അങ്ങനെ ഏത് വിഭാഗത്തോട് ബന്ധപ്പെട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും ഈ പറയുന്ന മുഹമ്മദ് ഗസ്നി എന്ന് പറയുന്ന പ്രധാനപ്പെട്ട വിഭാഗമാണ്. താലിബാനോട് ബന്ധപ്പെട്ട് വരുന്ന ആശയത്തിൽ മുഹമ്മദ് ഗസ്നി അവർ ഒരു ഹീറോയായിട്ട്, ഒരു നായക പരിവേഷത്തോടെയാണ് കണക്കാക്കുന്നത്. അപ്പോൾ മുസ്ലിങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന വലിയൊരു വിഭാഗം ഇന്ത്യക്ക് പുറത്തായിക്കോട്ടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ചിന്നിച്ചിതറി കിടക്കുന്ന മറ്റു പ്രദേശങ്ങളിലായിക്കോട്ടെ, അത്തരമൊരു വിശ്വാസം പുലർത്തുന്ന ഒരു വിഭാഗം നിലനിൽക്കുന്നുണ്ട്. കാരണം ഹിന്ദുക്കളുടെ മേലിലുള്ള ഒരു ആധിപത്യം സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിത്വമായിട്ട് മുഹമ്മദ് ഗസ്നിയെ കാണുന്നു. ആ ഗസ്നിയെ പിന്തുടരുന്ന ജനവിഭാഗങ്ങൾ. അതുകൊണ്ട് തന്നെ മുസ്ലിം ഭരണാധികാരികളുടെ കടന്നുകയറ്റത്തെ എല്ലാ കാലഘട്ടത്തിലും ഒരു അനുഗ്രഹമായിട്ട് കണ്ടിട്ടുമുണ്ട്. എടുത്തു പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ പിന്നീട് വന്ന ഏതൊരു മുസ്ലിം ആക്രമണകാരി, ഇന്ത്യയെ സംബന്ധിച്ച് ഏതൊരു ഭരണാധികാരി ഇന്ത്യയിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് ആക്രമണകാരികൾ തന്നെയാണ്. ബാബർ കടന്നു വരുമ്പോൾ എന്തുകൊണ്ട് ബാബറെ അംഗീകരിച്ചു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് ഈ മുസ്ലിങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന, ബാഗ്ദാദിനോട് ബന്ധപ്പെട്ട് വരുന്ന ഖലീഫയുടെ ഭരണമുണ്ട്. അബ്ബാസിയ ഖിലാ ഖിലാഫത്തിനെ ഇല്ലായ്മ ചെയ്ത ആ മംഗോളിയൻ വംശമുണ്ട്. ചെങ്കിസ് ഖാനോട് ബന്ധപ്പെട്ട് വരുന്ന തലമുറയിലുള്ള ആൾക്കാരാണ് അത് ഇല്ലായ്മ ചെയ്തത്. ആ ചെങ്കിസ് ഖാനോട് ബന്ധപ്പെട്ട് വരുന്ന തിമൂറിന്റെ കാലഘട്ടത്തിൽ ചെങ്കിസ് ഖാനോട് ബന്ധപ്പെട്ട് വരുന്ന ആ തിമൂറിന്റെ രക്തപാരമ്പര്യം പേറുന്ന ബാബറാണ് ഇന്ത്യ ആക്രമിക്കുന്നത്. ആ ബാബറിന് വേണ്ടി നിലനിന്ന ആൾക്കാരായിരുന്നു ഇന്ത്യയിലെ വിശ്വാസികൾ. ഈ തിമൂറിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ തിമൂർ ഇന്ത്യയിലേക്ക് കടന്നു വരുമ്പോൾ ഇന്ത്യയിൽ ഭരിച്ചിരുന്ന മുസ്ലിം ഭരണാധികാരികൾ തിമൂറിനെതിരെ പടപൊരുത്തിയിട്ടുള്ളവരാണ്. പക്ഷേ ഇന്ത്യക്കെതിരെ ബാബർ എന്ന് പറയുന്ന ശക്തമായ ഒരു ഭരണാധികാരി കടന്നു വന്നപ്പോൾ ആ ബാബറിന് വേണ്ടി നിലനിൽക്കാൻ തയ്യാറായിട്ടുള്ളത് കൊണ്ടാണ് ബാബറിൻ്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന മീർ ബക്കി ബാബറി മസ്ജിദ് സ്ഥാപിച്ചപ്പോൾ അതിനുവേണ്ടി ഒന്നിച്ചുകൂടുന്നൊരു വിഭാഗമായിട്ട് ജനങ്ങൾ മാറിയത്. നമ്മളോട് മനസ്സിലാക്കേണ്ടത്, ബാബർ ഇന്ത്യയിലേക്ക് കടന്നു വരുമ്പോൾ ഇന്ത്യയുടെ പ്രദേശങ്ങളെല്ലാം തന്നെ ബാബറിന്റെ കീഴിലായിരുന്നില്ല. ഈ പറയുന്ന അയോധ്യയോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശം മീർബക്കി പിടിച്ചെടുത്തതിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടമായിട്ട് മാറ്റുകയും അത് ബാബറിന്റെ പേരിൽ ചാർത്തപ്പെടുന്ന ഒരു എന്താ പറയുന്നത് പള്ളിയോ അല്ലെങ്കിൽ ഒരു നിർമ്മിതിയായിട്ട് മാറ്റിയെടുത്തപ്പോൾ ഇന്ത്യ കീഴടക്കിയ ഒരു ആക്രമണകാരിയുടെ പേരിലുള്ള ഒരു ഇടത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാലയമായിട്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കാണേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്താൻ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ തയ്യാറായില്ല എന്നുള്ളതാണ് ഈ പറയുന്ന ക്ഷേത്രം അല്ലെങ്കിൽ മുസ്ലിം ഭരണാധികാരികളെ കടന്നുകയറ്റം ഏതെല്ലാം രീതിയിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സ്വാധീനിച്ചെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്.
ഈ മുഹമ്മദ് ഗസ്നി അതുപോലെ മുഹമ്മദ് ഗോറി ഉണ്ടായിരുന്നില്ല പണ്ട്.
മുഹമ്മദ് ഗോറി ഉണ്ടായിരുന്നു.
ഇപ്പം ഈ ഈ പറയുന്ന ഇതെല്ലാം അവരുടെ പാകിസ്ഥാൻ ഒന്നില്ലെങ്കിൽ കപ്പൽ അല്ലെങ്കിൽ അവരുടെ മിസൈലിൻ്റെയൊക്കെ പേര് അവരിടുന്ന ഗസ്നി, ഗോറി അങ്ങനെ ചേർത്തായിരുന്നത്. പക്ഷെ ബാബർ ആ കൂട്ടത്തിലില്ല. ബാബർ കുറച്ചുകൂടി മാറിയിരിക്കുന്ന ഒരു വ്യക്തിത്വം തോന്നുന്നത്.
അല്ല, ആ പേര് ബാബറിന്റെ പേരെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, ബാബറിന്റെ പേര് അവർ ഉപയോഗിക്കപ്പെടുന്ന പിന്നീട് വരുന്ന ആൾക്കാരാണ്, ബാബറിന്റെ പിൻതലമുറയിൽ വരുന്ന ആൾക്കാരാണ് പിന്നെ പ്രശസ്തരാകുന്നത്.
ആ
കാരണം ബാബർ എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഭരിക്കുന്നത്. പിന്നീട് ഹുമയൂൺ വരുന്നു. പിന്നീട് വരുന്ന അക്ബറിനോടൊക്കെ ബന്ധപ്പെട്ടാണ് ഇന്ത്യയിൽ ഒരു പ്രധാ പ്രധാനപ്പെട്ട ശക്തമായ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗമായിട്ട് മാറുന്ന ആ കാലഘട്ടത്തിൽ മുഗൾ വംശത്തിലെ പ്രധാനപ്പെട്ട സ്ഥാപകനാണ് വരുന്നത്.
മുഗൾ വംശത്തിലെ ബാബർ സ്ഥാപകനാണെങ്കിലും പിന്നീടുള്ള ആൾക്കാരാണ് കൂടുതൽ പ്രശസ്തി നേടിയെടുത്ത ആൾക്കാർ ഉണ്ടായിരുന്നുള്ളൂ.
ബാബർ വളരെ കുറച്ച് നാൾ മാത്രമേ പിന്നെ ജീവിച്ചിരുന്നുള്ളൂ. പിന്നീട് വരുന്ന ഭരണാധികാരികൾ അല്ലെങ്കിൽ അവരുടെ താഴ്വഴിയിലുള്ള ഈ ആളുകളാണ് പിന്നീട് ഇന്ത്യ അടക്കി ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന കാര്യങ്ങൾ ആ രീതിയിലേക്ക് പോകുന്നത്.